Hello guys, good morning. നമ്മൾ മെൽബണിലെ നമ്മളെ വീട്ടിലാണ് ഇന്നിവിടെ നിൽക്കുന്നത്. ഇന്ന് നമ്മൾ എവിടെ പോകണമെന്ന് അറിയണ്ടേ? ഇന്നൊരു വ്യത്യസ്തമായ ട്രിപ്പിൽ പോവാണ് നമ്മൾ. നമ്മളൊരു സ്പെഷ്യൽ കപ്പിളിനെ മീറ്റ് ചെയ്യാൻ പോവാണ്. ഓസ്ട്രേലിയയിലുള്ള നമ്മുടെ ഫ്രണ്ട്സാണ്. അവർക്കൊരു പ്രത്യേകതയുണ്ട്, എന്താണെന്ന് അറിയണ്ടേ? തനി ഓസി കാരവാൻ ലൈഫ് ലീഡ് ചെയ്യുന്ന ആൾക്കാരാണിവർ. അപ്പം നമ്മൾ അവരെ പോയി ഇന്ന് മീറ്റ് ചെയ്ത് ഇവരെങ്ങനെയാണ് വീക്കെൻഡ്സ് കാരവാൻ ലൈഫ് അടിച്ചു പൊളിച്ച് ജീവിക്കുന്നതെന്ന് കാണാൻ പോവാണ്. എന്നാൽ നമുക്കൊന്ന് പോയാലോ?
എട്ട് പത്ത്.
നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന്റെ ടൈമിൽ അവിടെ എത്താനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോ പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് നിങ്ങൾ ഈ കാണുന്നത്. ഫോർഷോർ കാരവൻ പാർക്കിൽ നമ്മൾ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഗൈസ്, നമ്മൾ അങ്ങനെ എത്തിയിരിക്കുകയാണ്. നമ്മുടെ കപ്പിളിനെ കാണണ്ടേ? ഇതാണ് നമ്മുടെ കപ്പിൾ, ജോർജി ആൻഡ് സ്മിത.
നല്ല നല്ല തണുപ്പുണ്ട്, പക്ഷെ നല്ല സണ്ണിയാന്ന് തോന്നുന്നല്ലേ ഇന്ന്?
ആ, സണ്ണിയാന്ന് തോന്നുന്നു.
സണ്ണിയാന്ന് തോന്നുന്നു ഇന്ന്. ഉം.
നമ്മുടെ കാറൊക്കെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്.
നമുക്ക് അ- അപ്പുറത്തോട്ട് പോവാം അല്ലേ? അ- എവിടെ ഇതാന്ന് തോന്നുന്നല്ലേ?
അതെ.
അങ്ങനെ നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയി അല്ലേ?
Yummy croissants, hash brown, egg omelette, ഇതെല്ലാം ഓസി സ്റ്റൈൽ ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമ്മൾ രാവിലെ മീറ്റ് ഒന്നും കഴിക്കുന്നില്ല, കോഫി ഇതെല്ലാം തുടങ്ങുകയാണ്.
അപ്പൊ chef Georgy
Very good, cheers.
Welcome to our snowy.
കയറി വരുമ്പോ തന്നെ ഇതൊരു ബെഡാ അല്ലേ?
Yeah, ഇതൊരു ഡബിൾ ബെഡാണ്.
ആ
പിന്നെ അവിടെ ടി വി ഉണ്ട്.
ആ, അതെല്ലാം സ്റ്റോറേജ് ഏരിയാസ് ആണ്.
ആ, ഇതൊരു
ആ ആ അത് നമുക്ക് ആ ലൈറ്റ് കാണാൻ മേളിലോട്ട് സ്കൈ ഇടയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ സ്റ്റോറേജ് ആണ്.
സ്കൈ ആണ്. ഇത് നമുക്ക് ഓപ്പൺ ചെയ്ത് ചെയ്യാം. അതെ, ആ, ഇതെല്ലാം സ്റ്റോറേജ് സ്പേസസ് ആണ്.
ആ ഉം.
ഇത് നമ്മുടെ സാധാരണ വാർഡ്രോബ് കണക്കത്തെ അതാണ്.
ആ വാർഡ്രോബ്, ഓക്കെ.
പിന്നെ ഇതെല്ലാം വീണ്ടും സ്റ്റോറേജുകളാണ്. ഇത് മൂന്നും ഇവിടെയുമുണ്ട്. ബെഡിൻ്റെ അടിയിലും നമുക്ക് സ്റ്റോറേജ് ഉണ്ട്.
സ്റ്റോറേജ് ഉണ്ട്. ഉം.
ഇത് കണ്ടാൽ പേടിച്ചു പോകരുത്.
<laughs> ആഹാ, ഈ വക സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും.
അത്യാവശ്യം സാധനങ്ങളൊക്കെ ഒരു ഒരു വെടിക്കുള്ള പക്ഷിക്കുള്ള സാധനമുണ്ട്.
അതെ,
ഇത് നമ്മുടെ കട്ട്ലറീസും സാധനങ്ങളും എല്ലാം ഇവിടെ. ഇതെല്ലാം നമ്മുടെ പ്ലേറ്റുകളും സാധനങ്ങളും ഒക്കെയാണ്. പ്ലേറ്റുകളെല്ലാം അതെ അതെ ഇതെല്ലാം നമ്മൾ ഈ ക്യാമ്പിങ്ങിന് വേണ്ടിയിട്ടുള്ള പ്ലേറ്റ്സും ഗ്ലാസ്സുകളും എല്ലാം ഒരു വേറെ ആണ്.
പ്ലേറ്റ്സ് എല്ലാം അതെല്ലാം അതിനകത്ത് തന്നെ ഇരിക്കും.
നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടൈപ്പല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാധനങ്ങളാണ്.
ആ ആ ആ
പിന്നെ ഈ നമുക്ക് മൈക്രോവേവ് ഉണ്ട്, മൈ
ആ മൈക്രോവേവും അതെല്ലാം, ആ അതെ, അതെല്ലാം ഉണ്ട് ഇവിടെ.
അതെല്ലാം ഉണ്ട്.
ഉം,
ഇതുമെല്ലാം വീണ്ടും സ്റ്റോറേജുകൾ തന്നെയാണ്.
ഉം,
ഇതൊരു കാർപ്ലേ ആണ്.
ഉം.
നമുക്ക് അത്യാവശ്യം വേണ്ട
ആ
ഇതും വീണ്ടും സ്റ്റോറേജ് തന്നെയാണ്. ഇതാണ് ശരിക്കും നമ്മുടെ കുക്കിങ്. കുക്കിങ്ങിൻ്റെ
ആ നമുക്ക്
നമുക്ക് ഗ്യാസ് കുക്കിങ്ങിൻ്റെ മൂന്ന് സ്റ്റൗ ഉണ്ട്, ഒരു ഇലക്ട്രിക് കുക്കിങ്ങും സാധിക്കും. പിന്നെ ഇവിടെ ഒരു ഗ്രില്ലുണ്ട്. അടിവശത്ത് വീണ്ടും സ്റ്റോറേജ് തന്നെയാണ്.
സ്റ്റോറേജ് Storage space.
ഇത്
Hello Smitha, hello.
hello, ഇതാണ് നമ്മുടെ ഡൈനിങ് ഏരിയ.
ആ
വേണമെങ്കിൽ നമുക്ക് വൈകുന്നേരം ചീട്ട് കളിക്കാം ഇവിടെ ഇരുന്ന്.
ആ
നാല് പേര് നാല് പേർക്ക് ഒരുമിച്ചിരുന്ന്. പിന്നെ ബോർഡ് ഗെയിംസ് കളിക്കാം.
ചീട്ട് കളിക്കുക.
പിള്ളേർ വരുവാണെങ്കിൽ നമ്മൾ മോണോപോളി അങ്ങനത്തെ ബോർഡ് ഗെയിംസ് കളിക്കും. സോ അതിനുള്ള ഒരു ഏരിയയാണിത്.
ഉം, ഉം,
ഇത് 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 അങ്ങോട്ടും ഇങ്ങോട്ടും മൂവബിളുമാണ് ഈ ടേബിള്.
ഉം. ആ നമുക്ക് ചേർന്ന്
മാത്രമല്ല ഇത് നമുക്ക് താഴെ ചേർത്ത് വെച്ചിട്ട് നമുക്കിതൊരു ബെഡായിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കും.
ഉം,
അപ്പം മൊത്തം ഈ കാരാവാനിൽ അഞ്ച് പേർക്ക് സ്റ്റേ ചെയ്യാൻ സാധിക്കും.
ചെയ്യാം.
ഇത് ഒരു ഡസ്റ്റ് റിഡക്ഷൻ സിസ്റ്റമാണ്. അതായത് നമ്മൾ ടു മച്ച് ഡസ്റ്റ് ഉണ്ടെങ്കിൽ ഇത് അബ്സോർവ് ചെയ്തോളും.
ഉം,
അത് പ്രത്യേകിച്ച് നമ്മൾ ഈ ഓഫ് റോഡൊക്കെ പോകുമ്പോൾ ഒരുപാട് ഡസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പം അതിന് ഹെൽപ്പ് ചെയ്യും. ഇത് എ സി ആണ്, എയർ കണ്ടീഷനിലാണ്. നമുക്ക് അത് പവർ ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. നമ്മൾ കാരവാൻ പാർക്കിൽ ആണെങ്കിൽ നമുക്ക് പവർ ഉണ്ടാവും. അപ്പം പവേർഡ് സൈറ്റിൽ മാത്രമേ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ മൈക്രോവേവ് അങ്ങനെയാണ്, നമുക്ക് പവേർഡ് സൈറ്റിൽ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം. ശരി, നമുക്ക് അടുത്ത റൂമിലേക്ക് പ്രവേശിച്ചാലോ?
ആ അത് ബങ്ക് ബെഡുകളാണ്. രണ്ട് ബങ്ക് ബെഡാണുള്ളത്.
ഉം,
അതിന് ഏറ്റവും ബങ്ക് ബെഡിൻ്റെ എൻഡിൽ നമുക്കൊരു പോക്കറ്റ് സ്പേസ് ഉണ്ട്. അവിടെ നമ്മുടെ ക്യാമറ, നമ്മുടെ ഫോൺ ചാർജ് ചെയ്യുകയും ഒക്കെ ചെയ്യാം.
ഉം.
ഏറ്റവും താഴെ വീണ്ടും ഒരു സ്റ്റോറേജാണ് ഇത്. അതൊരു സ്റ്റോറേജ് യൂണിറ്റാണ്. അപ്പം അത് നമുക്ക് പുറത്തുനിന്നും ആക്സസ് ചെയ്യാം. പിന്നെ ഇവിടെ ഒരു സ്കൈലൈറ്റ് വരുന്നുണ്ട്. ഓരോ ഇൻഡിവിജ്വലായിട്ട് ലൈറ്റ് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ ഇത് ഇതും ഇത് മൂന്നും സ്റ്റോറേജാണ്.
ഇത് സ്റ്റോറേജ് സ്പേസ് ആണ്.
ഏറ്റവും താഴെ അവിടെ നമുക്ക് ഒരു വാഷിംഗ് മെഷീൻ വരുന്നുണ്ട്.
ഉം, ഉം, ഉം.
വാഷിംഗ് മെഷീൻ അത് നമ്മൾ ഓഫ് റോഡിനൊക്കെ പോകുമ്പോഴേ നമുക്ക് ആവശ്യം വരുന്നുള്ളൂ.
പിന്നെ ഇതൊരു ടോയ്ലറ്റ്, ഒരു മിററുണ്ട്.
പിന്നെ നമുക്ക് ടോയ്ലറ്റുണ്ട്.
ഉണ്ട്. ഇതും
യാ,
ഇത് വാഷ് ഷവർ.
അത് ഷവർ. ഒരു വർഷം ട്രാവൽ ചെയ്ത സ്പോട്ടുകളാണ് ആ ഡോട്ട്സ് കാണിക്കുന്നത്.
ആ, അത് ശരി.
ആ
ഇത് കണ്ടോ, ഓസ്ട്രേലിയയിലെ മാപ്പിൽ ഇവർ വിസിറ്റ് ചെയ്ത എല്ലാ സ്പോട്സും ഉണ്ട്.
വിക് ഇത് വിക്ടോറിയ മാത്രമാണ്. വിക്ടോറിയ മാത്രമേ നമ്മളിപ്പം ഉം.
ഇതെല്ലാം ഇവിടെ ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ എത്ര സ്പോട്സ് ഉണ്ട്? കുറേ ഉണ്ടല്ലോ.
എനിക്ക് തോന്നുന്നു
ആ, അല്ല, ഞാൻ ആലോചിക്കായിരുന്നു നിങ്ങളോട് ചോദിക്കാനായിട്ട്, നിങ്ങൾ എങ്ങനെ ഈ കാരവൻ വാങ്ങിക്കണമെന്ന് ആദ്യം വിചാരിച്ചത്? അത് ഇങ്ങനെ ഇൻസ്പയർഡ് ആയത് ഡ്രീം ആയിരുന്നോ നിങ്ങളുടെ, അതോ?
ഇത് അങ്ങനെ വലിയൊരു ഡ്രീമെന്നൊന്നും പറയാനില്ല. നമ്മൾ ഞങ്ങൾ നേരത്തെ തൊട്ട് തന്നെ ക്യാമ്പിങ് ചെയ്യുമായിരുന്നു.
ആ
നമുക്കൊരു ടെൻറ്റിങ് ചെയ്യുമായിരുന്നു. ആ ടെൻറ്റിങ്ങിൽ അങ്ങനെ പല പ്രാവശ്യം പോയപ്പോൾ നമ്മൾ ഈ കാരവാനിൽ ഉള്ള എക്സ്പീരിയൻസ് കുറച്ചൊക്കെ നേരിട്ട് കാണാൻ സാധിച്ചു.
ഉം.
അപ്പം അന്ന് തൊട്ടേ ഉള്ളൊരു ഒരു ആഗ്രഹമായിരുന്നു നമുക്ക് ഈ ഏതെങ്കിലും ഒരു സമയത്ത് ഇങ്ങനെ കാരവാനിൽ വരണം എന്നുള്ളത്.
അതെ.
അത് ഞാൻ കഴിഞ്ഞ ഒരു രണ്ട് കൊല്ലമായിട്ട് ഇതിനെപ്പറ്റി റിസർച്ച് ചെയ്യുമായിരുന്നു. കുറച്ചൊന്ന് റിസർച്ച് ചെയ്ത് അങ്ങനെയാണ് നമ്മൾ ഈ ഒരു വാനിലേക്ക് എത്തിച്ചേർന്നത്.
ആ ഓക്കെ. ഉം.
പലതരത്തിലുള്ള ഇൻറ്റേർണൽ പ്ലാൻസ് ഉണ്ട്. ഫ്ലോർ പ്ലാൻസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള പല വാനുകളുണ്ട്.
ഉം. നമ്മൾ വീട് വാങ്ങിക്കുന്ന പോലെ തന്നെ ഇങ്ങനെ.
അപ്പം അതെ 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 അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് നമ്മൾ ചൂസ് ചെയ്യുകയാണ്.
ഉം. അതെ.
അപ്പം നമുക്ക് എനിക്കറിയാം നമുക്ക് നമുക്ക് മറ്റുള്ള ഈ ഓസീസിനെ പോണക്കല്ല, അവരും മിക്കവാറും എല്ലാവരുടെ ടു കപ്പിൾസ് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പാണ്, ഫാമിലി അല്ല.
ആ, ഫാമിലി അല്ല.
അപ്പം നമ്മുടേത് കുറച്ചുകൂടെയും കുട്ടികളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലുമൊക്കെ വരാൻ ചാൻസ് ഉണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് ഞങ്ങൾ രണ്ട് ബങ്കുള്ള ഒരു വാൻ തന്നെയാണ് പ്രിഫർ.
നമ്മള് ഗസ്റ്റ് റൂം ഒക്കെ ചെയ്യുന്ന പോലെ.
അതെ അതെ അതെ.
ചോദ്യമാണ്, നിങ്ങൾ ഈ കാരവൻ ഇങ്ങനെ ഓടിച്ചോണ്ട് പോകുമ്പോഴേ ഇതിനകത്ത് നമുക്ക് കിടക്കാനൊക്കെ പറ്റുമോ?
ഇല്ലില്ല, വണ്ടി ഓടിക്കുമ്പോഴത്തേന് നമുക്ക് ഈ കാരവാൻ കാരവാൻ എന്ന് പറയുന്നത് ഇതിങ്ങനെ കെട്ടി വലിച്ചുകൊണ്ട് പോകുന്ന സാധനമാണല്ലോ, അതിനകത്ത് ഒരിക്കലും കിടക്കാൻ പറ്റില്ല.
ആ, അതെ. ആ.
നമ്മളിത് കംപ്ലീറ്റ്ലി ലോക്ക്ഡ് ആയിരിക്കണം.
ഉം.
അതുപോലെ തന്നെ ഈവൻ മോട്ടോർ ഹോംസിൽ പോലും അത് പറ്റുകയില്ല.
Okay.
Motor home motor home എന്ന് പറയുന്നത് വണ്ടി തന്നെയാണ്, you know, അത് it's A self driving ആണ്.
ഉം. ഉം. ഉം.
അപ്പം അതിൽ പോലും നമ്മൾ സീറ്റ് ബെൽറ്റ് ഇട്ട് ഇരിക്കണം എന്നുള്ളതാണ്.
ഉം. ഓക്കെ.
കിട കിടക്കാൻ യാതൊരു തരത്തിലും അനുവാദമുള്ളതല്ല.
ഹലോ ഗായ്സ്, ആ സ്മിതയും ജോർജിയും ഉണ്ട്. നമ്മളിവിടെ അടുത്തൊരു ബീച്ച് വന്നിരിക്കുകയാണേ. ഇവിടെ ശരിക്കും ഒരു ഓസ്ട്രേലിയൻസ് ഒക്കെ എങ്ങനെയാണ് വീക്കെൻഡ് സ്പെൻഡ് ചെയ്യുന്നത് കാണണമെങ്കിൽ ഇവിടെ നോക്കിയാൽ മതി. കണ്ടോ, അടിച്ച് പൊളിച്ച് സർഫിങ് ചെയ്യുന്നു. എല്ലാം കൂടുതലും സർഫേഴ്സ് ആണല്ലേ ഇവിടെ.
ഒരു ഫാമിലി ഫ്രണ്ട്ലി ബീച്ചാണ്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്. ഇവിടെയൊക്കെ നോക്കിക്കേ, ബീച്ചും അതുപോലെ ഇതിന്റെ പരിസരങ്ങളൊക്കെ സൂപ്പറാണ്. നമ്മള് ഒരു വീക്കെൻഡ് ചെലവഴിക്കാൻ പറ്റിയ നല്ലൊരു ബീച്ച്. ഇതുപോലെ ഒത്തിരി ബീച്ചസ് ഇവിടെ ഉണ്ട്. ഇതൊക്കെ സ്റ്റേഷനറി ആയിട്ടുള്ള കാരവൻസ് ആണ്. അപ്പൊ ഇതിനകത്ത് ഇവരിങ്ങനെ റെന്റ് ഔട്ട് ചെയ്യും. നിങ്ങൾക്ക് കാരവൻ ഇല്ലെങ്കിൽ പോലും നിങ്ങൾക്ക് വന്ന് ഇതുപോലെയുള്ള കാരവൻ പാർക്കിലെ കാരവനിൽ സ്റ്റേ ചെയ്യാം. നല്ല ഭംഗിയില്ലേ നോക്കിക്കേ. നിങ്ങൾക്ക് ഒരു കാരവൻ താമസിക്കുന്ന ഫീലും കിട്ടും, എന്നാലും അടിച്ചു പൊളിച്ച് നമുക്ക് എല്ലാ ആക്ടിവിറ്റീസും ചെയ്യുകയും ചെയ്യാം.
ഇതാണ് ടണൽ ബൂട്ട്. ഈ ഇതിനകത്താണ് നമ്മുടെ മെയിനായിട്ടുള്ള സ്റ്റോറേജ്. അപ്പം ആ ഇത് അങ്ങേയറ്റം വരെയുണ്ട്, ഇതിൻ്റെ അങ്ങേയറ്റം വരെയുണ്ട്.
ഓ, ഇത് കുറേ ഉണ്ടല്ലോ, ഭയങ്കര അങ്ങേറ്റം വരെ ഉണ്ട്.
അങ്ങേയറ്റത്തും ഇതുപോലെ തന്നെ ഒരു ഓപ്പണിംഗ് ഉണ്ട്.
സ്മിത, എന്ത് ചിപ്സ് ആണ് നമുക്ക്?
അതെ,
സ്വീറ്റ് പൊട്ടറ്റോ ചിപ്സ്.
സ്വീറ്റ് പൊട്ടറ്റോ ചിപ്സിൽ തുടങ്ങാം.
ആ
പിന്നല്ല, കാരവൻ ആണെങ്കിൽ നമുക്ക് ഇതിനകത്ത് എല്ലാ പരിപാടികളും ഉണ്ട്. എയർ ഫ്രയർ, ബാർബിക്യൂ, എന്ത്.
ജോർജി എങ്ങനെയാ ഷെഫ്?
ഇന്നത്തെ ആ
ഷെഫ് പറ.
നമ്മുടെ മെയിൻ ഷെഫ് ജോർജിയാണേ.
നമ്മുടെ ലാമ്പാണ് മെയിൻ സാധനം.
ആ
ഓസ്ട്രേലിയൻ ലാമ്പ് ക്യാമ്പിങ്ങിന് കഴിച്ചിരിക്കണം എന്നുള്ളതാണ് റൂള്.
അതെ,
നല്ല മണം വരുന്നുണ്ട്, ശരിക്കും അപ്പറ്റൈസിങ് ആണ് കേട്ടോ.
ലഞ്ചിന് സമയമായി.
അതെ, അവിടെ
ലാമ്പ് മൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ.
ഇത് സ്മിതയുടെ സ്പെഷ്യൽ.
ചിയേഴ്സ് ചിയേഴ്സ്. നല്ലൊരു വാക്ക് കഴിഞ്ഞ് നമ്മൾ വന്ന് ഇനി അടുത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഭക്ഷണം കഴിച്ചേക്കാം അല്ലേ?
ആ ഭക്ഷണം കഴിക്കാം. ഇതേ നല്ല അടിപൊളി ലാം കട്ട്ലറ്റ്സ് ആൻഡ് സാലഡ് എല്ലാം റെഡിയാണ്.
ടാങ്കുകൾ നമുക്ക് രണ്ട് ഫ്രഷ് വാട്ടർ ടാങ്കും ഒരു ഗ്രേ വാട്ടർ ടാങ്കും ഉണ്ട്. നയൻറ്റി ലിറ്റേഴ്സ് വെച്ച് അതിനകത്ത് കൊള്ളും. അപ്പം രണ്ട് ഫ്രഷ് വാട്ടർ ടാങ്ക് ആകുമ്പം വൺ എയ്റ്റി ലിറ്റർ വെള്ളം നമുക്കിതിനകത്ത് കൊണ്ടുപോകാം. ഇവിടെയാണ് നമ്മുടെ ടോയ്ലറ്റ് വരുന്നത്. അപ്പം ആ ടോയ്ലറ്റിൻ്റെ കാസറ്റ് ഇരിക്കുന്നത് ഇവിടാണ്. ക്യാസ് ആ കാസറ്റ് ഇതാണ് അത് സാധനം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ലിഫ്റ്റ് ചെയ്തെടുക്കാം,
അത്രയ്ക്ക് സിമ്പിളായിട്ട് അത്രയേ ഉള്ളൂ.
ഇത്രയേ ഉള്ളൂ. ആ എന്നിട്ട് ഇത് നമുക്ക് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒഴിച്ച് കളയാം. അപ്പോൾ അത് ആ ഡംപിങ് പോയിൻറ്റിൽ ഒഴിച്ച് കളഞ്ഞാൽ മതി.
ഉച്ചത്തെ ലഞ്ചെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ പോകുന്നത് അടുത്തുള്ള ജിലോങ് എന്ന ടൗണിലേക്കാണ്. ഇവിടെ റോം എന്ന ഒരു ഫെസ്റ്റിവൽ ഈ വീക്കെൻഡിൽ നടക്കുന്നുണ്ട്.
ഓക്കെ, നമ്മളങ്ങനെ ജിലോങ് ഫെസ്റ്റിവൽ എല്ലാം കണ്ടു തളർന്ന ഒരു കൊറിയൻ ബാർബിക്യൂവിൽ എത്തിയിരിക്കുകയാണ്. ആം, കൊറിയൻ ബാർബിക്യൂ വരുന്നേ ഉള്ളൂ. നമ്മൾ സൈഡൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കൊറിയൻ ബാർബിക്യൂ വരുമ്പോ കാണാം.
എങ്ങനെ ഉണ്ടായിരുന്നു ഫെസ്റ്റിവലൊക്കെ? എങ്ങനെ ഉണ്ടായിരുന്നു?
വാക്കിങ് കിട്ടി, നല്ല ഒരു ഒരു വൈബ് ഉണ്ടായിരുന്നു.
ആ, നല്ലൊരു വൈബ് ഉണ്ടായിരുന്നു, അത് ശരിയാ,
അതെ, പിന്നെ വീട്ടിൽ ചുമ്മാ കുത്തിയിരിക്കുന്നതിലും എത്രയോ രസമാണ്.
വളരെ correct.
Good morning guys. നമ്മൾ അങ്ങനെ രാവിലെ കാരവാൻ ലൈഫ് ഡേ ടു. നമ്മളിവിടെ ഒരു വാക്കിന് വന്നിരിക്കുക. എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കിക്കേ ഈ സ്ഥലം. ആം, ഇവിടെ ദൂരെ കണ്ടോ കട ടോർക്കി സീ കാണാം.
ടോർക്കി.
ഇത് കൂടെ ഇങ്ങനെ നമ്മളൊരു റൗണ്ട് വാക്കാണിത്. ഇങ്ങനെ നമ്മൾ കാരവാൻ പല പല ഇഷ്ടംപോലെ നല്ല സൈറ്റ്സ് ഉണ്ട് രാവിലെ എഴുന്നേറ്റ് എക്സ്പ്ലോർ ചെയ്യാൻ. അതിനൊരു പ്രത്യേക രസമാണ് അല്ലേ?
അതെ അതെ അതെ, വളരെ
It's really nice. ജോർജി സ്മിതയൊക്കെ അങ്ങ് ഫ്രണ്ടിൽ പോയി, നമുക്ക് പോവാം.
ഓക്കെ. നമുക്കെന്നാ നടക്കാം.
Let's go.
വെള്ളമൊക്കെ നല്ല ക്ലീനാ. രാവിലെ അത്യാവശ്യം ആൾക്കാരൊക്കെ നടക്കാനായിട്ടൊക്കെ ഉണ്ട്. നല്ല രസമുണ്ട്.
പോയേക്കാല്ലേ?
നമുക്ക് പോവാം, നമുക്ക് ഇറങ്ങാം.
ഈ കാരവൻ ലൈഫ് ഇത്ര അടിപൊളിയാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ. ഇത് മനസ്സിലാക്കി തന്ന സ്മിതയ്ക്കും ജോജിക്കും special thanks.
<laughs> Thank you for joining us. Okay, <laughs> come again.
Thank you, thanks a lot.
Okay.
Yeah.
Thank you, thank you.
Come again. Yeah. Yeah.
Thank you, thank you Smitha, thank you Georgy,
Thank you.
<laughs> Thank you, Joan.
thank you.
Thank you.
നമുക്ക് ഇതുപോലെ ഇനിയും കുറച്ച് കൂടണം. സത്യം പറഞ്ഞാൽ ഒരു കാരവൻ വാങ്ങിക്കണം എന്ന് എനിക്കിപ്പോ ഒരു ആഗ്രഹം തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും നല്ല നല്ല ഡിസിഷനാണത്. ഞങ്ങൾക്ക് ഫ്രണ്ട്സ് വേണം.
ശരിക്കും നേച്ചറായിട്ട് ഇടപഴകി ഈ രണ്ട് ദിവസം പോയത് അറിഞ്ഞില്ല. Actually I lot of misconceptions, ഇങ്ങനെ ചില അത്രയും വലിയ ഇത് ആയിരിക്കില്ല എന്ന്. പക്ഷേ ശരിക്കും നല്ല രസമാണ്. I think highly recommend.
നമ്മളിന്നലെ ഉറക്കവും ഭയങ്കര സുഖമായിരുന്നല്ലോ. എല്ലാവർക്കും നല്ലതായിട്ട് സ്ലീപ്പ് ചെയ്യാനും പറ്റി, എല്ലാത്തിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്.
നല്ലായിരുന്നു. അതുപോലെ ഫുഡ് കഴിക്കാൻ ഒരു പ്രത്യേക രസം ഇവിടെ ഇരുന്ന്, ഇത് നേച്ചറുമായിട്ട് അടുത്ത്. അത് നമുക്ക് ഫുഡ് എല്ലാം നല്ല ടേസ്റ്റി ആയിട്ട് തോന്നും. നമ്മൾ സിമ്പിൾ ഫുഡ് ഉണ്ടാക്കിയ കഴിച്ചത് എന്നാൽ പോലും നല്ല ഏഹ്, രസമായിരുന്നു.
Yeah. Come again. Thank you.
Okay, bye.
സിയോ.